ഓ.
നമുക്ക് തൽക്കാലം ചെയ്യാം, പിന്നെയും വീണ്ടും ഇതുപോലെ വരുമ്പോൾ വീണ്ടും ചെയ്യാം.
ആ ഹാ ഹാ ഹാ.
അപ്പൊ ഇപ്പൊ ഞമ്മൾക്ക് ഇതുകൊണ്ട് ഇപ്പൊ ഞമ്മക്കൊരു ബുദ്ധിമുട്ടും ഇല്ല, അതൊരു ഐശ്വര്യമാണ് പറഞ്ഞ് നമ്മൾ നടക്കുക.
അത് ഐശ്വര്യല്ലേ അബിയുടെ ഇതിന് വേദനയുണ്ടോ?
ആ അതന്നെ. ഇല്ല,
ഇല്ല ഇല്ല, ചെറുപ്പത്തിൽ വേദന ഉണ്ടായിരുന്നു, ഇല്ല.
ആ ആ ഹാ. ചെറുപ്പത്തിലൊക്കെ അബിക്ക് അത് മനസ്സിലാവില്ലല്ലോ, അമ്മ പറഞ്ഞ പോലെ. ചെറുതിലെ ഇത്രയും വലുതല്ല, എന്നാലും ഇങ്ങനെ ചെറുതായിട്ടുണ്ടാവുമ്പോ കുഞ്ഞായിരിക്കുമ്പോ അബിക്ക് എന്തായിരുന്നു തോന്നിക്കൊണ്ടിരുന്നത്?
എനിക്ക് അപ്പം ഒന്നും തോന്നിയിട്ടുണ്ടായില്ല. അപ്പം നമുക്ക് അറിയില്ലല്ലോ, നമുക്ക് അറിവ് വെച്ചിട്ടില്ല, അപ്പോൾ ഒന്നും അറിയില്ല.
ആ ആ.
പക്ഷെ ഇപ്പോഴാണ് നമുക്ക് ചിലരങ്ങനെ മാറ്റി നിർത്തുമ്പോൾ മനസ്സിലുണ്ടാവും, പക്ഷേ നമ്മളൊന്നും അതിൻ്റെ അടുത്തൊന്നും പറയില്ല.
ഉം.
അവർ നമ്മൾ മുഖത്ത് നോക്കിയിട്ട് ഒരു ഇതുപോലെ കാണിക്കും, പക്ഷെ നമ്മളൊന്നും പറയില്ല അതിൻ്റെ അടുത്ത്.
ഉം.
നമ്മൾ അതിൻ്റെ അടുത്ത് അങ്ങനെ പെട്ടെന്ന് റിയാക്ട് ചെയ്താൽ അവരും നമ്മൾ തമ്മിലൊരു വ്യത്യാസം ഇല്ലാണ്ടാവും. അപ്പോൾ പിന്നെ റിയാക്ട് ചെയ്യില്ല.
ഇപ്പൊ അതെ, ആളുകൾക്ക് ഇതെന്തോ അസുഖമാണോന്നോ?
അസുഖം എന്ന് മാത്രമല്ല, ആ ചെക്കൻ്റെ ഓ ആ ചെക്കൻ എന്നുള്ള ഒരു
ആ
ഉം.
മുമ്പ് അങ്ങനെയായിരുന്നു, പക്ഷെ ഇന്ന് ആൾക്കാർ എന്നെ കാണുമ്പോൾ ശരിക്കും എന്നെ പൂജ
ഉം.
അത് നേരത്തെയൊക്കെ അങ്ങനെയാണ്.
ഉം. ഉം.
അത് അവൻ്റെ അച്ഛൻ്റെ ഫാമിലിയാണ് കൂടുതലും.
ഉം. അത് നമ്മൾ വരുന്ന ഒരു നാട്ടിൻപുറത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകതയായിരിക്കും. അവരും അധികം ആളെ.
അത് തന്നെ, അത് നമ്മളൊന്നും കണക്കിലേ എടുത്തിട്ടില്ല.
അപ്പൊ അബിക്ക് ഇതും കൊണ്ട് ഇപ്പം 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 പണ വീഡിയോ എടുക്കുന്നതിന് മുന്നേ നമ്മൾക്കൊരു സൗഹൃദങ്ങളുണ്ട്, നമുക്ക് ചെന്ന് ആളുകളോട് സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരിക്കാം. ഇപ്പൊ ഈ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷവും എങ്ങനെയുണ്ട് കോൺഫിഡൻസ് ഇപ്പൊ ആളുകളോട് സംസാരിക്കാനാണേലും?
നല്ല കോൺഫിഡൻസ്. ഞാൻ കോളേജിൽ പോകുമ്പോൾ തന്നെ നമ്മൾ വെറുതെ നിന്ന് ബസ് ഇറങ്ങി നിന്നാൽ മതി, കുറേ പിള്ളേർ വരും സംസാരിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ കോളേജിലെ എല്ലാ പിള്ളേർക്കും എന്നെ അറിയാം, ഒരാൾക്കും അറിയത്തില്ല.
ഉം. ഉം.
മുമ്പാണെങ്കിൽ അത്ര പേർക്കൊന്നും അറിയില്ല, നമുക്കങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് കുറച്ച് പേര് നമ്മൾ പോയി സംസാരിക്കണം.
ഉം.
ഇപ്പം എല്ലാവരും ഇങ്ങോട്ട് വന്ന് സംസാരിക്കും.
ഉം. ഉം.
അത് വലിയൊരു സന്തോഷമാണ്.
ഉം. ഉം.
കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു
പിന്നെ നമ്മളെവിടേക്കും റോട്ടിൽ കൂടെ ഞങ്ങളെ വണ്ടിയിൽ പോണ സമയത്ത് അതാ യൂട്യൂബർ പോണോ പറഞ്ഞിട്ട് വണ്ടീൻ്റെ പുറകെ വന്ന് വണ്ടി നിർത്തുകയാണ് അവര്.
ഈ ഇടയ്ക്ക് 2-3 പേര് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ എവിടെ പോകുമ്പോഴും നല്ലൊരു അഭിമാനമാണ് ഇപ്പൊ.
ഉം.
വണ്ടിയുടെ ബാക്കിൽ വരും, ദൂരത്ത് ഹോൺ അടിച്ചിട്ട് വരും.
ദൂരത്തുനിന്ന് വരുന്നത് അല്ല, അത് രജിസ്ട്രേഷൻ ആണ്.
ആ അതന്നെ.
അബിയുടെ ഇത് ഇപ്പൊ ഒരു ഐഡന്റിറ്റിയാണ്.
അപ്പൊ ഇതുകൊണ്ടാണല്ലോ അത് അറിയപ്പെടുന്നത്.
ആന്ന് പെട്ടെന്ന് നോക്കുമ്പോ ഇല്ലെങ്കിൽ ഇപ്പൊ എന്നെ കാണുമ്പോ ആൾക്കാരെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, അങ്ങനെയാണ്.
ആ ആ അതാണ്.
അബിയെ കാണുമ്പോ അയ്യോ അബി ചേട്ടൻ വ്ളോഗർ അബി എന്ന് പറയാൻ പറ്റുമല്ലോ.
ആ
അതൊരു ഐഡന്റിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്.
അതന്നെ. ഞമ്മക്കിപ്പോ അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു കുറവും തോന്നുന്നില്ല.
അന്ന് എൻ്റെ മുഖത്തിനെ പറ്റി കളിയാക്കിയവർ ഇന്നത് ഐഡൻറ്റിറ്റി ആയി എൻ്റെ.
ആ. ഐഡന്റിറ്റി ആയി. അതെ അതെ, ശരിയാ. നമ്മളൊക്കെ ഇങ്ങനെ എവിടെയൊക്കെ ഐഡന്റിറ്റി രേഖപ്പെടുത്തുമ്പോൾ അബിക്ക് വേറൊന്നും ചെയ്യേണ്ടി വരില്ല. അബിക്ക് വളരെ, പക്ഷെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും ചെറുതിലേക്കുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പം അതിനെല്ലാം നമ്മൾ കുറച്ച് വളരുമ്പോഴാണല്ലോ ഇതൊക്കെ മനസ്സിലാവണേ.
ആ
ഇപ്പോഴും എൻ്റെ അടുത്ത് ചില ആൾക്കാർ ഓ വലുതാകുമ്പോൾ നോക്കിക്കൂടെ മകനെ നോക്കിക്കൂടെ, വെറുതെ ഡീസൻ്റായി പുറപ്പെട്ടു പോകണ്ട്, കുട്ടിനെ ശ്രദ്ധിക്കണില്ല കുട്ടിനെ ശ്രദ്ധിക്കണില്ല എന്ന് പറയും. അപ്പം ഞങ്ങൾക്ക് എല്ലാവരുടെ അടുത്ത് പറഞ്ഞ് ബോധിപ്പിക്കാൻ കഴിയില്ല. അപ്പം ഞാൻ പറയും, എൻ്റെ മകനെ ഞാൻ നോക്കണ്ടോ നോക്കണില്ല എന്ന് ദൈവത്തിനറിയും.
ഉം.
അവനെൻ്റെ മക്കളെ ആരും നോക്കാണ്ടിരിക്കില്ലല്ലോ.
ഉം.
എന്ന് പറയും.
അബി, പിന്നെ കോളേജിൽ ഇപ്പൊ അബി ഒരു സ്റ്റാറാണ്, നാട്ടിലൊരു സ്റ്റാറാണ്. ഇപ്പൊ ഈ പറയുന്ന വ്ളോഗ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിരുന്നു ഉറുമ്പുകൾക്ക് തീറ്റ കൊടുക്കുന്ന <laughs> ഒരിത് കണ്ടിരുന്നു. അപ്പം ആരെങ്കിലും ടാസ്ക് പറയുന്നതാണോ ചെയ്യുന്നത്, അതോ ഒരു കണ്ടന്റിനാണോ ചെയ്യുന്നത് ഇപ്പൊ?
അല്ല, അത് ഞാൻ വേറെ സെക്കൻഡ് അക്കൗണ്ടായിട്ട് ചെയ്തതാണ്.
ഓ.
വേറെ ഇപ്പം എൻ്റെ അടുത്ത് കുറേ പേര് വേറെ അക്കൗണ്ടിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും പറയും.
ഉം.
പക്ഷെ അത് ഞാൻ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയുള്ള ആ കണ്ടന്റ് മറ്റുള്ളവരെ ബോധിപ്പിക്കണം.
ഉം.
അതായത് ഇപ്പം ഞാൻ ചെയ്യുന്ന കാര്യം മറ്റുള്ളവർ ഇന്നല്ലെങ്കിൽ നാളെ അവർ ചെയ്യണം.
ഉം. ഉം.
എന്നാലാണ് റോഡ് സൈഡിലുള്ള ആൾക്കാർക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു മെച്ചം ഉണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പം നമ്മളെ അധികൃതർ കണ്ടാലും അവർക്ക് ഒരു തോന്നണം, എന്നാലും നമ്മൾ ഇത്രയും പേര് വീഡിയോ ഇടണം, എന്തുകൊണ്ട് അവർ ചെയ്യണില്ല?
ഉം. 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 ഇങ്ങനെ കേരളത്തിൽ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്, കണ്ടിട്ട് അവരോടൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടോ?
ഓ ഓ ആ ഇന്ദ്രിയത്ത് വ്ളോഗി, ഇന്ദ്രിയത്ത് വ്ളോഗി, ആ ഇന്ദ്രിയത്ത് വ്ളോഗി ഇതേപോലെ കുറച്ച് പേരും സഹായിക്കും, ഞാനിങ്ങനെ സഹായിക്കും.
അവരോടൊക്കെ സംസാരിച്ചിട്ട് എന്താ അവർ? ആ ആ ഇന്ദ്രജ. ആ
വേറെ കുറച്ച് പേര് ഇങ്ങനെ മെസ്സേജൊക്കെ അയക്കാറുണ്ട്.
ആ
അപ്പോൾ ചിലവർ മെസ്സേജ് അയച്ചാൽ നമുക്കിങ്ങനെ ഫണ്ട് ഇട്ട് തരും അക്കൗണ്ടിലേക്ക്, അവരിങ്ങനെ ചെയ്യ് പറഞ്ഞിട്ട് കൊടുക്കുക പറഞ്ഞിട്ട്.
ഓ.
പക്ഷേ ആ കാര്യങ്ങളും ഞാൻ വീഡിയോ ഇടാറില്ല.
ആ
നമ്മൾ ചില സമയത്ത് നമുക്ക് അവരുടെ വീഡിയോ എടുക്കാൻ തോന്നില്ല, അവരുടെ സാഹചര്യം അങ്ങനെ ആയിരിക്കും. അപ്പോൾ നമുക്കത് വീഡിയോ എടുക്കാൻ തോന്നില്ല, നമുക്ക് ചെയ്താൽ മതി, അവരുടെ സന്തോഷം നമുക്ക് കണ്ടാൽ മതി.
ഉം ഉം. ആ ഓ, അതായത് വീഡിയോ വരാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതുവരെ ചെയ്തു.
ആ ഒരുപാട് പേരെ പേരെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും മറ്റുള്ളവർക്ക് അറിയില്ല.
അബി, പിന്നെ ഇനി എന്താണ് നെക്സ്റ്റ് ലെവലിലേക്കുള്ള?
നെക്സ്റ്റ് ലെവലിൽ ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് മുമ്പോട്ട് പോവുക, എന്നാലാണ് ഇനി വേറെ തലമുറയ്ക്കും അവർ കാണും.
ഉം. ഉം.
വീഡിയോ ആണെങ്കിലും പുറത്തുള്ള ആൾക്കാരെ കാണുമ്പോഴും അവർക്കൊരു തോന്നണം, സഹായിക്കണം, നമ്മളെ കൊണ്ട് ഒരു രൂപയും ഒരു രൂപ അവർക്ക് കിട്ടണം എന്ന് അവർക്ക് തോന്നണം.
ഉം. ഉം. ഉം.
ഇപ്പോഴത്തെ ജനറേഷനിൽ ആരും അവരങ്ങനെ തോന്നാറില്ല.
ഉം. ഉം.
കുറ്റം പറയല്ല, ഇവർക്ക് ആർക്കും അങ്ങനെ തോന്നാറില്ല, പൈസ കൊടുക്കണം എന്ന് തോന്നാറില്ല.
ഉം. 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 ഉം.
അപ്പം അത് മാറ്റണം.
ഉം. കൊച്ചിന് മുഖത്തിന്റെ പേരിൽ കളിയാക്കിയവരുണ്ടോ?
ഓ ഒരുപാടുണ്ട്.
എന്താ അവരൊക്കെ പറയുന്നേ?
അവർ അതന്നെ, അവർ പറയില്ല, നമ്മളൊരു അറപ്പ് പോലെ കൊണ്ട് രണ്ടടി ബാക്കിൽ നിൽക്കും.
ഉം. ഉം. ഉം.
അത് കാണുമ്പോൾ നമുക്ക് പക്ഷെ ഒന്നും പറയില്ല, ചിരിക്കും, ഒരു ചിരി കൊടുക്കും, മിണ്ടാണ്ട് നിൽക്കും.
ഉം. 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 ശരി കൊടുക്കും, മിണ്ടാണ്ട് നിൽക്കും. അല്ല, ഇതൊക്കെ ഇപ്പൊ സ്ഥിരമായി ആയി ഇപ്പൊ അതൊന്നും ഒരു ഫീലേ അല്ല.
ഇപ്പം അതൊന്നും ഒന്നുമല്ല.
ഡിഗ്രി കഴിഞ്ഞിട്ട് എന്താണ്
ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ നോക്കുന്നത് സോഷ്യൽ മീഡിയയ്ക്ക് അങ്ങനെ ഇറങ്ങാന്നുള്ള മൈൻഡിലാണ്.
ഉം, ഉം, ഉം. ഈ ഒരു ലെവലിൽ തന്നെ ഇറങ്ങാൻ.
ഈ ഒരു ലെവൽ കുറച്ചും കൂടി ബെറ്റർ ആക്കിയിട്ട് മുമ്പോട്ട് പോകാന്നുള്ള മൈൻഡിലാണ്.
ഉം, ഉം. ഇപ്പൊ പറഞ്ഞായിരുന്നല്ലോ ഒരുപാട് പേരെ അല്ലാണ്ട് സഹായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ, അത് വീഡിയോ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
വീഡിയോ എടുത്തിട്ടില്ല,
വീഡിയോ എടുത്തിട്ടില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ആരെങ്കിലും അതും ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അതായത് ഇന്ന ആൾക്കാരെ സഹായിക്കാമോ എന്ന് ചോദിച്ചിട്ട് അബി ഇങ്ങനെ ഒരു ഹെൽപ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ളപ്പം നാളെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുമ്പോൾ എന്ത് ചെയ്യും?
വീഡിയോ ഇടാത്തതില്ല.
വീഡിയോ ഇടാത്തതിനല്ല, ഇപ്പം പറയാം, നമ്മളിപ്പം ഇപ്പം അബി ചെയ്യുന്നുണ്ട് ഇങ്ങനെ, അപ്പോൾ ഒരാൾ വന്ന് അബിയോട് പറയാണ്, അടുത്ത ആളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ ഞാൻ ഇച്ചിരി പൈസ തരാം, നിങ്ങൾ ഇടൂ എന്ന് പറയും. അപ്പോൾ ആ വീഡിയോ ഇടാൻ പറ്റിയില്ല, ഇല്ലെങ്കിൽ വീഡിയോ ഇട്ടു എന്ന് വിചാരിക്കുക,
ആ
നാളെ പറയുവാണ് ഞാൻ തന്ന പൈസ മുഴുവൻ കൊടുത്തില്ല, ആരോപണങ്ങൾ വന്നാൽ എന്ത് ചെയ്യും? അത്ര ആരോപണങ്ങൾ വന്നാൽ
അങ്ങനെ വരില്ല എന്ന് വിചാരിക്കണം. കാരണം എൻ്റെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ജെന്യൂനാണ്.
ഉം.
എന്നെ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് അതവർ നമുക്ക് തരുള്ളൂ.
ഉം.
അവർക്കറിയാം ഞാൻ അങ്ങനെ ചെയ്യില്ല, കള്ളം ചെയ്യില്ല. നമുക്ക് തന്നിട്ടുള്ള പൈസ ഞാൻ കൊടുക്കും.
ഉം. ഉം.
അത് ഞാനങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ കൂടി ഇന്നലെ നാളെ ആ പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോകും.
ഉം. ഉം.
ഞാനങ്ങനെ കൊടുക്കാണ്ട് നിന്നിട്ടില്ല.
ഉം.
എത്രയാണെങ്കിൽ അവർ തരുന്ന പൈസയിൽ കൂടെ ഞാനൊരു 100 രൂപ കൂടുതലാണ്ട് കുറച്ച് ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ ഞാൻ തന്നെ പേഴ്സ് എൻ്റെ വീട്ടുകാർക്ക് പോലും അറിയില്ല, അമ്മയ്ക്ക് പോലും അച്ഛനും പോലും അറിയില്ല. ഒരു മാസത്തെ വാടക ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടില്ല. അത് ഒരു പാവപ്പെട്ട വീട്ടുകാരാണ്, അവർ വാടകയ്ക്കായിരിക്കണം.
ഉം. ഉം.
അച്ഛനെ മറ്റേ വയ്യാണ്ട് കിടപ്പിലാണ്, അമ്മ മാത്രം വർക്കിന് പോകുള്ളൂ.
ഉം. ഉം.
അവർക്ക് ഒരു മകൻ, അവൻ +2 പഠിക്കുന്നു.
ഉം.
അവർക്ക് വീടിന് വാടക കൊടുക്കാൻ പൈസ ഇല്ലാണ്ട് ഞാനാ കൊടുത്തത്.
ഉം. ഉം.
അത് അമ്മയ്ക്ക് പോലും അറിയില്ല, വീട്ടിലാർക്കും അറിയില്ല, വീഡിയോ ഇട്ടിട്ടുമില്ല.
ഉം.
അപ്പോൾ ഇപ്പം ഒന്ന് കുറ്റപ്പെടുത്തിയവർ നാളെ അറിയുമ്പോൾ എന്ത് ചെയ്യും?
ഉം. അപ്പൊ ഇതുപോലെ ഒരുപാട് ആൾക്കാർ സഹായം ചോദിച്ച് ഇൻബോക്സിൽ വരാറുണ്ടോ?
ഓ, കുറേ പേര് വരാറുണ്ട്. ചിലർ ഫ്രീ ഫയർ ID ഗെയിമിൻ്റെ ID ഇല്ലേ, ഫ്രീ ഫയർ ഗെയിമിങ്, അത് ചോദിച്ചിട്ട് വരാറുണ്ട്.
ഉം, ഉം.
അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ഗെയിമിങ് വരായിട്ട് നമുക്കൊരു ഇതില്ല. പിന്നെ ചിലവർ പൈസ ചോദിച്ചിട്ട് വരും.
ഉം.
അപ്പോൾ ചില സമയത്ത് നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ടാവില്ല.
ഉം.
ഞാൻ പൈസ കൊടുക്കണമെന്ന് വെച്ചാൽ എനിക്ക് യൂട്യൂബിൽ ഒരു ഇൻകം കിട്ടുന്നില്ല.
ഉം. ഉം.
ഞാൻ പണിക്ക് പോയിട്ട് വേണം എനിക്ക് പൈസ കിട്ടാൻ.
ഉം.
വീട്ടിലും കൊടുക്കണം, എൻ്റെ കാര്യം നോക്കണം, അവർക്കും കൊടുക്കണം.
ഉം. ഉം.
അപ്പോൾ അത് മൂന്നും കൂടി റോൾ ചെയ്തിട്ട് വേണം നമുക്ക് ചെയ്യാൻ.
അതായത് ഇപ്പം ഈ കൊടുക്കുന്ന എമൗണ്ട് പോലും കോളേജ് വിട്ട് വന്നതിന് ശേഷം കോളേജ് ഇല്ലാത്ത സമയവും പണിയെടുത്ത കാശാണ്.
പണിയെടുത്ത കാശാണ്.
ഉം.
ഇന്നലെ അടക്കം ഞാൻ വൈകുന്നേരം പോയത് 8 മണിക്ക് പോയിട്ട് ഞാൻ 1 മണി 1:30 വീടെത്തുമ്പോൾ.
ഉം. ഉം.
ഇന്നലെ വൈകുന്നേരം ഭക്ഷണം പോലും കഴിച്ചില്ല, വന്നാൽ നേരെ കിടന്നുറങ്ങി.
ഉം.
എന്നിട്ട് രാവിലെ ഇങ്ങോട്ട് വന്നു.
ഉം.
അപ്പോൾ ചില സമയത്ത് അത് ചിലർക്ക് മനസ്സിലായില്ല. നമ്മളങ്ങനെ അവരോട് പറയാനും പറ്റില്ലല്ലോ, ഞാൻ ഇന്നലെ പണിക്ക് പോയി ഫുഡ് പോലും കഴിച്ചില്ല പറഞ്ഞാൽ അവർക്ക് ഇപ്പം എന്താ വരാൻ പോകുന്നു.
ഉം.